നമുക്കൊരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ബാക്കി ടെസ്റ്റിൻ്റെ അപ്പോൾ ചാർജും കൂടെ
എല്ലാ കാര്യങ്ങളും ചെയ്ത് നീറ്റാക്കി പുതിയ പേപ്പറും ആക്കി കൊടുക്കാം.
എല്ലാം ആക്കിയിട്ട്. ഓക്കെ, അപ്പം എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിതൊരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപ.
ആ ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം. വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക്
അപ്പോൾ പുതിയ ടാക്സ് വരും, പുതിയ പേപ്പർ വരും, ഫൈവ് സ്പീഡ് എഞ്ചിനാണ് വരുന്നത്. നമുക്കിതൊരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം ആണ്.
ഫൈവ് സ്പീഡ് എഞ്ചിൻ നാൽപ്പത്തി നമുക്ക് നമുക്കിത് വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി? ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ best choice ഇതിലുണ്ട്. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, ഒരു രണ്ട് മൂന്നാഴ്ചയായി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ അതെ.
Maruti eight ഹൺഡ്രഡിൻ്റെ വൻ കളക്ഷൻ ഉണ്ട്. ഒരു എത്ര വണ്ടിയുണ്ട്? ഒരു കുറേ വണ്ടികളുണ്ടല്ലേ?
ആ ഏകദേശം ഒരു പതിനഞ്ചോളം എയ്റ്റ് ഹൺഡ്രഡ് ചെറിയ ബഡ്ജറ്റ് മുതൽ കസ്റ്റമർക്ക് എടുക്കാൻ പറ്റിയ
സാധാ സാധാരണക്കാർക്ക് പറ്റിയ, അതായത് നമ്മൾ സാധാരണ ചെറിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ പറ്റിയൊരു കളക്ഷനാണ് Maruti eight hundred മാത്രം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വണ്ടിയുടെ കളക്ഷൻസ് ഉണ്ട്. ബ്രോ, അപ്പം ഇങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സ്പെഷ്യലാണ്.
അപ്പം ഇന്ന് സ്പെഷ്യൽ എപ്പിസോഡാണ് നമ്മുടെ Maruti eight hundred.
Eight hundred കൊണ്ടൊരു മയം.
Okay, eight hundred മയം.
അതെ, ഓക്കെ.
അപ്പം ഇത് എത്ര ഒരു പത്ത് പതിനഞ്ച് വണ്ടികളുണ്ട്. നമുക്ക് എത്ര സ്റ്റാർട്ടിങ് എത്ര തൊട്ടുണ്ട് വണ്ടികൾ?
അതെ, സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് ഇരുപത്തയ്യായിരം രൂപ മുതലുണ്ട്.
മുപ്പത്തിയേഴ് വണ്ടി Maruti eight hundred collection ഉണ്ട്. അപ്പം ഇവരുടെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം kattakada കിള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുക, പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ first Maruti eight hundred.
First Maruti eight hundred തൊണ്ണൂറ്റെട്ട് മോഡലാണ്.
ആ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി, ടയറ് കാര്യങ്ങളെല്ലാം നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ ടയറൊക്കെ കൊള്ളാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ട്വൻറ്റി ആകുമ്പോഴത്തേക്കും പേപ്പർ എത്ര വരെയുണ്ട്?
പേപ്പർ ഈ വർഷം മെയ് വരെ ഉള്ളതാണ്.
വണ്ടി എങ്ങനെയുണ്ട്? കണ്ടീഷൻ ആണോ?
വണ്ടി ഓടിക്കാനൊക്കെ ഓക്കെയാണ്.
അത്യാവശ്യം ഓടാൻ പറ്റുമോ? കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ ചെറിയ ബഡ്ജറ്റിനകത്ത് വരുന്ന വണ്ടിയാണ്.
അപ്പോൾ എടുത്ത് ഓടിച്ച് പഠിക്കാനും
നമ്മുടെ ബഡ്ജറ്റ് വെഹിക്കിളാണ്, പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്, ചെറിയ വിലയേ ഉള്ളൂ.
ഓക്കെ. അതായത് ഇന്ത്യയിലൊക്കെ കൊള്ളാം കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അത്യാവശ്യം ചെറിയ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കുക അല്ലേ? ചെറിയ ഫാമിലിക്ക് എടുത്ത് പഠിക്കാനും കണക്കിന്.
അതെ അതെ അതെ.
അപ്പം ആ ഒരു രീതി കാണുക. അതായത് നമുക്ക് എടുത്ത് പഠിക്കാനും ചെറിയ ബഡ്ജറ്റ് വണ്ടികളാണ്.
ചെറിയൊരു ഫാമിലിക്ക് ചെറിയ ബഡ്ജറ്റിൽ
അപ്പം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി?
നമുക്ക് നമുക്കിത് വെറും ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുക.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ്
ഓക്കെ, പൊളിച്ചു കൊടുത്താൽ ആ പൈസ തന്നെ കിട്ടും.
ഉറപ്പായിട്ടും.
അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് ഓടിച്ച് പഠിച്ചിട്ട് കൊടുത്താലും ആ വില കിട്ടും, നഷ്ടം വരില്ല.
അതെ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti eight hundred
ഇത് Maruti eight hundred ആണ്, തൊണ്ണൂറ്റൊമ്പത് മോഡലാണ്. ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
തൊണ്ണൂറ്റൊമ്പത് മോഡൽ.
ആ തൊണ്ണൂറ്റി ഒൻപത് മോഡൽ, ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. നിലവിൽ ഒരു രണ്ട് മൂന്ന് വർഷം കൂടി പേപ്പർ ഉള്ള വണ്ടിയാണ്.
ബോഡി കണ്ടീഷൻ ഒരു കുഴപ്പമില്ല, ആവറേജ് ബോഡി, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ബോഡി കണ്ടീഷൻ കുഴപ്പമില്ലാണ്ടുണ്ട്.
പെയിൻറ്റിങ് അല്ലേ? ഓക്കെ, ചെറിയ ടച്ചപ്പൊക്കെ ചെയ്യേണ്ടി വരും. സീറ്റ് വറൊക്കെ ഉണ്ട്. അതും അത്യാവശ്യം വൃത്തിയാക്കി എടുക്കുക. അത് എടുത്ത് ഓടിച്ച് പഠിക്കാൻ കണക്കുള്ള വണ്ടിയല്ലേ?
ആ ആ കൊള്ളാം, അങ്ങനെ ഉപയോഗിക്കാം, കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
ഓക്കെ, ഓ അത്യാവശ്യം ഓടിക്കാനും ഓടിച്ച് ഇതെല്ലാം ഓടിച്ച് പഠിക്കാൻ ഉദ്ദേശിച്ചല്ലേ?
ഓടിച്ച് അതെ അതെ അതെ.
നമ്മളിപ്പോൾ കണ്ട രണ്ട് വണ്ടി അങ്ങനെ തന്നെ
പിന്നെ ചെറിയ ബഡ്ജറ്റിൽ ആൾക്കാർക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ.
കൺസെപ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് നോക്കുന്നവർക്കുള്ള എപ്പിസോഡാണിത്.
അതെ അതെ.
ഓക്കെ, അപ്പം എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിതൊരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപ.
ആ തൊണ്ണൂറ്റൊമ്പത് മോഡല്, ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള എയ്റ്റ് ഹൺഡ്രഡ് മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
ആ ആ
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഒന്ന് മോഡൽ അല്ലേ?
ഓൾമോസ്റ്റ് വണ്ടി നീറ്റാണ്. ഇതൊരു ഫാമിലി യൂസ് വണ്ടിയാണ്, എടുത്തുപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്, ഉപയോഗിക്കാനും കൂടി പറ്റിയതാണ്.
അത്യാവശ്യം ഫാമിലി ഇത് പഠിക്കാൻ മാത്രമല്ല ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ? ഓ ഇത് കൊള്ളാം, ബോഡിയൊക്കെ വൃത്തിയുണ്ട്.
ആ ബോഡി, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
വണ്ടി നല്ല കുഴപ്പമില്ല. ആ സീറ്റ് വർക്ക് വൃത്തിയുണ്ട്. സീറ്റ് പുതിയ ചെയ്യുന്നു തോന്നുന്നല്ലേ?
ആ സീറ്റ് കവർ, സ്റ്റീരിയോ എല്ലാം ഉള്ളതാണ്.
ആ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഓക്കെ. കാർബറേറ്റർ എഞ്ചിൻ അല്ലേ?
കാർബേറ്റർ ആണ്. ആ കാർബേറ്റർ ആണ്. രണ്ടായിരത്തി ഒന്നാണ്. ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ പേപ്പറും ഉണ്ട് വണ്ടി.
വേറെ കുഴപ്പമൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ആ ആ ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം. വെറും മുപ്പത്തയ്യായിരം രൂപ ഈ വണ്ടി കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
ആ
ഓക്കെ. അപ്പം ഇത് എ സി വണ്ടിയില്ലേ?
എ സി ഒക്കെ ഉള്ളതാണ്, പക്ഷെ അതൊന്നും പെർഫെക്റ്റ് ആയിരിക്കില്ല.
പെർഫെക്റ്റ് അല്ല. ഓക്കെ.
എ സി ഇല്ല എന്നുള്ളൊരു കണ്ടീഷനിൽ എടുത്താൽ മതി.
പക്ഷേ എടുത്ത് അത്യാവശ്യം എടുത്ത് ഉപയോഗിച്ച് നമുക്ക് ഓടിച്ചിട്ട് പഠിച്ച് അത്യാവശ്യം ഉപയോഗിക്കുകയും ചെയ്യാം.
ആ അതെ, ഓക്കെ.
അങ്ങനത്തെ കണ്ടീഷൻ വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti eight hundred. ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാം മാരുതി എണ്ണൂറാണ്.
Maruti eight hundred. ആ Maruti eight hundred രണ്ടായിരത്തി നാല് five M B F I ആണ്.
എം ബി എഫ് വണ്ടി.
എം ബി എഫ് ഐ എഞ്ചിനാണ്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല മെക്കാനിക് കണ്ടീഷൻ ഉള്ള വണ്ടി.
ടയർ നാലും കിടിലൻ ടയറുകളാണല്ലേ?
ആ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ബോഡി പക്കയാണ്.
ബോഡിയൊക്കെ നല്ല നീറ്റ് ബോഡി കേട്ടോ.
അതെ
ടയർ ബാക്കിൽ രണ്ടും നല്ല പുതിയ ടയർ. ഇത് നല്ല വണ്ടി, എടുത്ത് അത്യാവശ്യം നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
നല്ല വണ്ടി, കാരണം നല്ല വൃത്തിയുണ്ട്, നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്. പക്ഷെ കാണുമ്പോൾ ടവലാണെന്ന്, പക്ഷെ സീറ്റ് കവറാണല്ലേ?
ആ സീറ്റ് കവറാണ്, സീറ്റ് കവറാണ്.
ഓക്കെ. രണ്ടായിരം
പക്ഷെ വണ്ടി കൊള്ളാം, നല്ല ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നു.
എം ബി എഫ് ആകുമ്പോഴത്തേക്ക് നല്ല മൈലേജും ആയിരിക്കും അല്ലേ?
ആ എ സി ഉള്ളതാണ്, പക്ഷെ എ സി പെർഫെക്റ്റ് അല്ല, അത് നോക്കി എടുക്കണ്ട. പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഈ വർഷം അടുത്ത മാസം റീടെസ്റ്റ് വരുന്ന വണ്ടിയാണ്. നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. ഈ കണ്ടീഷനിൽ വേണ്ടി ഈ കണ്ടീഷനിൽ കൊടുക്കാം, റീടെസ്റ്റ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ.
അതായത് റീടെസ്റ്റ് അടുത്ത് വരുന്നുണ്ട്, ഇപ്പൊ വേണമെങ്കിലും പേപ്പർ കാണിച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പേപ്പർ കിട്ടും, ഇരുപത്തൊമ്പത് വരെ പേപ്പർ വരും.
അഞ്ച് വർഷം പേപ്പർ കിട്ടും
ആ അല്ലെങ്കിൽ ഇപ്പൊ ഈ കണ്ടീഷൻ ഈ കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് M B F I A C ഉള്ള വണ്ടി, എ സി വർക്കിംഗ് അല്ല, എ സി നിലവിലുള്ള വണ്ടി നമുക്ക് എം ബി എഫ് ഐ ഒരു നാൽപ്പതിനായിരം രൂപ കൊടുക്കാം ഈ കണ്ടീഷൻ.
ഈ കണ്ടീഷനിൽ. ഓക്കെ.
അതേസമയം പുതിയ പേപ്പർ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ആക്കിയിട്ടാണെങ്കിൽ നമുക്കൊരു അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ബാക്കി ടെസ്റ്റിൻ്റെ അപ്പോൾ ചാർജും കൂടെ
എല്ലാ കാര്യങ്ങളും ചെയ്ത് നീറ്റാക്കി പുതിയ പേപ്പർ ആക്കി കൊടുക്കാം.
എല്ലാം ആക്കിയിട്ട് അഞ്ച് വർഷം പേപ്പർ ഫുൾ.
രണ്ട് രീതിയിൽ കസ്റ്റമർക്ക് ചിന്തിക്കാം ഏത് വേണമെന്നുള്ളത്.
അപ്പം മറ്റേ ലാഭം പതിമൂവായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ അമ്പതിമൂവായിരം രൂപയ്ക്ക് അഞ്ച് വർഷത്തെ, കാരണം വണ്ടി നല്ല കണ്ടീഷനുണ്ട്, വൃത്തിയുണ്ട്, നല്ല ടയർ നാലും ഓടും കൊള്ളാം, ബോഡിയും നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ, പുതിയ പേപ്പർ കൂടെ ആയി. ആ ആ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ആ ഒന്നുമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി രണ്ട് ഫൈവ് സ്പീഡ് എഞ്ചിനാണ്. ഫൈവ് സ്പീഡ് എ സി ഉള്ള വണ്ടിയാണ്, Single owner വണ്ടിയാണ്.
five speed A C. ഇതിപ്പോൾ നല്ല പെയിൻ്റൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതായത് പുതിയ പേപ്പറാണ്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ടയറെല്ലാം കൊള്ളാം. അപ്പം M B F I A C ആണോ?
ആ M B F I A C five speed എഞ്ചിനാണ്, അഞ്ച് ഗിയർ ആണ്.
ആ മനസ്സിലായി. അപ്പം എ സി വർക്ക് ചെയ്യുമല്ലോ?
ആ എ സി കൂളിംഗ് കുറവുണ്ട്, അത് ടോപ്പപ്പ് ചെയ്യണം.
വർക്ക് ചെയ്യുമോ? വർക്ക് ചെയ്യും.
ആ അതെ അതെ.
അത് ചെറിയ പൈസ അല്ലേ ആവുള്ളൂ. അപ്പം വണ്ടി നല്ല ബോഡി കണ്ടീഷൻ ഉണ്ട്. ഒരു ടയറും അത്യാവശ്യം കുഴപ്പമില്ലല്ലോ. ഒരു ടയർ മാത്രം ചെറിയ.
ആ അത് സ്റ്റെപ്പിന് വേറെ നല്ല ഇരിപ്പുണ്ട്.
ഓക്കെ. സീറ്റ് വർക്ക് കുഴപ്പമില്ല.
അപ്പം ഈ ഫൈവ് സ്പീഡ് ആകുമ്പോഴത്തേക്കും എം ബി എഫ് ആയിരിക്കുമല്ലോ.
ആ എം ബി എഫ് I ആണ്, ഫൈവ് ഗിയർ എഞ്ചിനാണ്. പോരാത്തതിന് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
പുതിയ പേപ്പർ ഉണ്ട്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഉടനെ ഒന്നും ടെസ്റ്റ് വരുമെന്നുള്ള പേടിയോ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്കിതൊരു വെറും അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
അമ്പത്തയ്യായിരം രൂപ.
ഫൈവ് സ്പീഡ് എഞ്ചിൻ, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള സിംഗിൾ ഓണർ വണ്ടി അമ്പത്തയ്യായിരം രൂപ.
ഓക്കെ, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി ഏഴ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ഏഴ് എയ്റ്റ് ഹൺഡ്രഡ്.
ആ എയ്റ്റ് ഹൺഡ്രഡ് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അപ്പം വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി നല്ല കണ്ടീഷനാണ്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ടയറൊക്കെ കൊള്ളാം അല്ലേ?
ആ
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ.
ആ കൊള്ളാം.
ഇരുപത്തിയേഴ് രൂപ പേപ്പറിലുണ്ട്.
ഇതിന്റെ ടോപ്പ് അല്പം പെയിന്റ് ഫെയ്ഡ് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ പെയ്ഡാണ് പെയ്ഡാണ്, അത്രേ ഉള്ളൂ. അല്ല ബോഡി വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ ബോഡി വലിയ കാര്യങ്ങളൊന്നും.
ഓക്കെ, വണ്ടി അതൊക്കെ വൃത്തിയുണ്ട്. ഇതിപ്പോൾ മറ്റേ പണ്ട് മല മലയോര കർഷകർ കൃഷി ചെയ്യും പോലെ ആയിപ്പോയില്ല വണ്ടിയിലിട്ടേക്കുന്നത്, തട്ട് തട്ടായിട്ട്.
ആ
അതൊരു ലെവൽ കിട്ടാൻ വേണ്ടി അല്ലേ ഇപ്പോൾ?
അതെ അതെ.
ഓക്കെ, എത്ര കൊടുക്കുക വണ്ടി?
നമുക്കിതൊരു അമ്പത്തി മൂവായിരം രൂപ ഫൈനൽ കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് എയ്റ്റ് ഹൺഡ്രഡ് എ സി, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടി. എ സി കൂളിംഗ് ഉള്ളതല്ല, ടോപ്പ് അപ്പ് ചെയ്ത് എടുക്കേണ്ടി വരും. പക്ഷേ ഈ കണ്ടീഷനിൽ നമുക്കൊരു അമ്പത്തി മൂവായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അമ്പത് രണ്ടായിരത്തി ഏഴ് വണ്ടി.
രണ്ടായിരത്തി ഏഴ്.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി ഒന്ന് ഫൈവ് സ്പീഡ് എഞ്ചിനാണ്, ഫൈവ് ഗിയർ എഞ്ചിനാണ്. ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. നിലവില് തേർഡ് ഓണർ എങ്ങാണ്ട് ആയിട്ടുണ്ട്. വണ്ടി കുഴപ്പമില്ലാണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ടയർ കൊള്ളാം അല്ലേ?
ആ ടയർ ഓടിക്കാനൊന്നും വലിയ പ്രശ്നങ്ങളില്ല.
അല്ല പലരും ബ്രോ എന്നെ പലരും കളിയാക്കും ടയർ. പക്ഷെ ടയർ നമ്മൾ നാലെണ്ണം മാറണം എങ്ങനെയായാലും പത്ത് പന്ത്രണ്ടായിരം രൂപ ആവില്ലേ?
അതെ അതെ, അതൊരു ഘടകമാണ്.
അപ്പോൾ പിന്നെ അത് ഒരു പ്രധാന ഘടകമല്ലേ?
നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ നോക്കുമ്പോൾ അതൊക്കെ നോക്കുമല്ലോ.
നോക്കുമ്പോഴത്തേക്ക് പ്രധാന ഘടകമാണ്.
ഇപ്പൊ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു വണ്ടി എടുത്തിട്ട് അതിന് നാല് ടയർ ഇല്ലെങ്കിൽ ടയർ എടുക്കുമ്പോൾ വണ്ടിയുടെ വില മാറില്ലേ?
അതാണ് മാറി പതിനായിരം രൂപ ടയറിന് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെയിൻ ടയറിൻ്റെ കണ്ടീഷൻ പറയുന്നത്. അപ്പം നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്. പലരും എന്നെ
അല്ല, നമ്മളെല്ലാം സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയണത്.
പക്ഷെ എന്നെ പലരും കളിയാക്കുന്നത് ഞാൻ ടയർ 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 പക്ഷെ ടയർ നോക്കുന്നത് ഇതുകൊണ്ടാണ്.
അല്ല, അതിന്റെ അതിന്റെ ആ ഒരു വ്യക്തത അറിയാത്തവരാണ്. അത് മുടക്കണവർക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാവൂ.
കാരണം ടയർ മാറുമ്പോൾ ഇത്ര പൈസ അത് ചിന്തിക്കൂല. ടയർ ഒരു പ്രധാന ഘടകം തന്നെയാണ് വണ്ടിയോട്. ഇപ്പോൾ വണ്ടി കണ്ടീഷൻ എങ്ങനെയാണ്? അത്യാവശ്യം ഓക്കെ ആണല്ലോ, ആവറേജ് കണ്ടീഷൻ.
ആ കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷനാണ് വണ്ടി.
പിന്നെ വണ്ടിയുടെ പഴയ വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റേതായ കണ്ടീഷൻ ആയിരിക്കും,
ആ വൺ അതെ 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 എടുത്തുപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഫൈവ് സ്പീഡ് എഞ്ചിനാണ്.
കുഴപ്പമൊന്നുമില്ല.
ഒക്ടോബർ വരെ പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പേപ്പർ ഉള്ളതാണ്. നിലവിൽ ടാക്സ് ഇപ്പൊ തീരുന്നുണ്ട്. പുതിയ ടാക്സ് എടുത്തു കൊടുക്കാം. ഇരുപത്തി ആറ് വരെ. അപ്പൊ പുതിയ ടാക്സ് വരും, പുതിയ പേപ്പർ വരും. ഫൈവ് സ്പീഡ് എഞ്ചിനാണ് വരുന്നത്. നമുക്കിതൊരു നാൽപ്പത്തയ്യായിരം രൂപ കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഫൈവ് സ്പീഡ് എഞ്ചിൻ നാൽപ്പത്തയ്യായിരം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് ഒൻപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നല്ല വണ്ടിയല്ലേ? കിടു.
യൂണിക്കാണ് ഇത്, മറ്റേ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ മറ്റേ യൂണിക്ക് യൂണിക്ക്.
ആ യൂണിക്.
ഓക്കെ
അപ്പോൾ വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സെക്കൻഡ് ഓണറേ ഉള്ളൂ, എ സി ഉള്ളതാണ്. പോരാത്തതിന് പുതിയ പേപ്പറാണ്, ഇരുപത്തെട്ട് ഡിസംബർ വരെ പേപ്പറാണ് വണ്ടി.
ഓക്കെ, ടയർ നല്ല ടയർ അല്ലേ?
അതെ, ടയർ മാത്രമല്ല മെക്കാനിക് കണ്ടീഷൻ, ബോഡി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇത് ഒരു ഫാമിലി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഫാമിലി യൂസ് ആണ്.
ഓക്കെ, നല്ല വൃത്തിയുണ്ട്. മ്യൂസിക് സിസ്റ്റം ഒന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ല,
ഓക്കെ, എ സി വർക്കിംഗ് ആണല്ലോ.
എ സി വർക്കിംഗ് ആണ്.
എത്രയ്ക്ക് കൊടുക്കുക വണ്ടി?
നമുക്കിത് നമുക്കിത് ഫൈനൽ നമുക്കൊരു എൺപത്തെട്ടായിരം രൂപ കൊടുക്കാം.
എൺപത്തെട്ടായിരം രൂപ.
ആ ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള, ഇരുപത്തെട്ട് ലാസ്റ്റ് ഡിസംബർ വരെ പേപ്പറുള്ള സെക്കൻഡ് ഓണർ എ സി വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, വെറും എൺപത്തെട്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. എണ്ണൂറ് തന്നെ.
ആ രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, തേർഡ് ഓണർ ആണ്.
പത്ത് വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ പേപ്പറുള്ള വണ്ടിയാണ്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
പത്തൊക്കെ ആകുമ്പോഴത്തേക്കും കാർബറേറ്റ് അല്ല, എം പി എഫ് മാത്രമായിരിക്കുമല്ലോ.
അതെ അതെ.
വണ്ടി ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ ഓണർഷിപ്പ് തേർഡായി.
ഓണർഷിപ്പൊക്കെ എത്രയായി? പത്തൊക്കെ ആകും. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തിനാലായിരം കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
എഴുപത്തിനാലായിരത്തി ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ടല്ലേ?
ആ ജെന്യൂൻ ആയിരിക്കും.
അത് ജെനുവിൻ ആയിരിക്കുമോ? ആയിരിക്കും. പത്ത് വെച്ച് നോക്കുമ്പോൾ വലിയ ഓട്ടം വരാൻ സാധ്യതയില്ല.
അതെ അതെ.
ഓക്കെ, വണ്ടി നിലവിലെ കണ്ടീഷനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഫൈനൽ രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എ സി ഉള്ള വണ്ടി, തേർഡ് ഓണറായ വണ്ടി, എൺപത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
പത്ത് പത്ത് വണ്ടി എൺപത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി പത്ത് വണ്ടി. ആ പത്തൊക്കെ ഒരു ഫിനാൻസ് കിട്ടുന്ന വെഹിക്കിളുമാണ്. ഒരു അൻപത് രൂപയൊക്കെ ഫിനാൻസും കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
എത്ര ഫിനാൻസ്? ഒമ്പതിനായിരം ഫിനാൻസും കിട്ടും.
ആ ഒരു വിഷയമില്ല.
വേറെ എഞ്ചിൻ ഭാഗം പ്രശ്നങ്ങളൊന്നുമില്ല. എ സി വർക്കിംഗ് ആണ്.
ആ ഓക്കെയാണ്.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി Maruti eight hundred.
Maruti eight hundred രണ്ടായിരത്തി പത്ത് വണ്ടി തന്നെയാണ് ഇതും. പക്ഷെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
വേറെ ക്ലാസ് വണ്ടിയല്ലേ, കുഴപ്പമില്ല അല്ലേ?
ആ വേറെ ഒരു പ്രശ്നമില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എ സി ഉള്ള വണ്ടിയല്ലേ?
എ സി ഉള്ള വണ്ടി.
ടയറൊക്കെ നാലും പുതിയ ടയർ അല്ലേ?
ആ നാലും
നാല് ടയറും പുതുപുത്തൻ ടയറാണ്. ഓക്കെ, എ സി വർക്കിംഗ് ആണല്ലോ ബ്രോ?
എ സി വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിതൊരു ഫൈനൽ ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ.
രണ്ടായിരത്തി പത്ത് eight hundred A C, better condition, single owner, ഇരുപത്തെട്ടായിരം kilometre ഓടിയ വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ഇത് ലോൺ കയറുമല്ലോ?
ലോൺ കിട്ടും.
എത്ര കയറും?
ഇതിന് നമുക്കൊരു അമ്പത് അറുപത് രൂപയ്ക്ക് ലോൺ കൊടുക്കാം. പക്ഷെ വൺ ഇയറേ കിട്ടത്തുള്ളൂ.
ഒരു വർഷം ഒരു വർഷം അടയ്ക്കേണ്ടി വരും.
ആ അതെ അതെ.
അപ്പം അത്രയും അടവ് കൂടുതൽ വരും അല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ
നല്ല വണ്ടിയാണ്. തേർഡ് ഓണർ എന്നേ ഉള്ളൂ. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം അല്ലേ?
ഒന്ന് വാഷ് ചെയ്യേണ്ട കാര്യമുണ്ട്.
ഫുള്ള് പൊടി അടിച്ചിടക്കുകയാണ്.
അതെ അതെ.
വണ്ടി കുഴപ്പമില്ല അല്ലേ? നല്ല കണ്ടീഷൻ ഉണ്ട് ഒരു.
നല്ല വണ്ടി. ടയറൊക്കെ കരിമ്പത്തുണ്ടായിരുന്നാലും.
ഓക്കെ, ഇത് പുതിയ വണ്ടി ആകുമ്പോൾ വേറെ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയായിരിക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ നീറ്റായിരിക്കും നീറ്റായിരിക്കും.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കും?
അമ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര കൊടുക്കാൻ വേണ്ടി?
നമുക്കിതൊരു തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ട് ഫൈനൽ കൊടുക്കാം. രണ്ടായിരത്തി പത്താണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, തേർഡ് ഓണറാണ്. തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഒരു അമ്പതിനായിരം രൂപ ലോണും കൊടുക്കാം.
ശരി, അപ്പം
നല്ല കളക്ഷൻ കിടപ്പുണ്ട്. എയ്റ്റ് ഹൺഡ്രഡിന്റെ മാത്രം ബെസ്റ്റ് കളക്ഷൻ കിടപ്പുണ്ട്. ആവശ്യക്കാർക്ക് ധൈര്യമായിട്ട് വന്ന് എടുത്ത് പോവാം.
അത് മാത്രമല്ല കുറേ ഒമിനിയുടെ കിടപ്പുണ്ട്. നമ്മൾ മുമ്പ് അത് കുറച്ച് ഒമിനി വണ്ടിയുടെ കിടപ്പുണ്ട് അല്ലേ?
ആ
ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ കാണാം.
ആ ഓക്കെ.